Learninoയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Technical PSC പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളെ, ആദ്യമായി പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണിത്. അവർക്ക് മാത്രമല്ല, കുറച്ച് വർഷങ്ങളായി പരീക്ഷ എഴുതിയിട്ടും ഒരു ട്രാക്കിലേക്ക് എത്താത്തവർക്കും ഒരുപാടധികം ടിപ്സ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ PSC പരീക്ഷകളെ കുറിച്ച് പറയുമ്പോൾ, പ്രത്യേകിച്ച് Technical PSC പരീക്ഷകളെ കുറിച്ച് പറയുമ്പോൾ, കൃത്യമായ പ്രിപ്പറേഷനും പരീക്ഷയെക്കുറിച്ചുള്ള കൃത്യമായ അറിവും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. വെറുതെ നമ്മളൊരു എക്സാം വരുമ്പോൾ അപ്ലൈ ചെയ്തു, എന്തെങ്കിലും എവിടുന്നെങ്കിലും ഒക്കെ കുറച്ച് പഠിച്ചു, പോയി പരീക്ഷ എഴുതി, അതുകൊണ്ടൊന്നും നമുക്ക് ലിസ്റ്റിൽ എത്താനോ അല്ലെങ്കിൽ നമ്മൾ എന്തിനാണ് പരീക്ഷ എഴുതുന്നത്, ആ ഒരു ജോലി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിലേക്കൊന്നും എത്താൻ സാധിക്കില്ല. അപ്പൊ എന്തൊക്കെയാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ടതെന്നുള്ളതാണ്. ഇപ്പൊ PSC തുടക്കക്കാരെ കുറിച്ച് അവരെ സംബന്ധിച്ചിടത്തോളം ആദ്യം അറിയേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതൊക്കെയാണ് പരീക്ഷകൾ വരുന്നത്, അതായത് അവരവരുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് എന്തൊക്കെ പരീക്ഷകളാണ് PSC, അതായത് നമ്മൾ കേരള PSCയിലാണെങ്കിലും അതല്ല ഇനി ടെക്നിക്കൽ എക്സാം എന്ന് പറയുമ്പോൾ നമുക്ക് SSCയുടെ പരീക്ഷകളുണ്ട്, RRBയുടെ പരീക്ഷകളുണ്ട്, ISROയുടെ എക്സാംസ് ഉണ്ട്. അങ്ങനെ എന്തൊക്കെ പരീക്ഷകളാണ് നമ്മുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് എഴുതാൻ പറ്റുന്നത് എന്നുള്ളത് അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പൊ ഇതിൽ നമുക്ക് നോക്കുമ്പോൾ ITI ലെവലിൽ പരീക്ഷകളുണ്ട്, ഡിപ്ലോമ ലെവലിൽ പരീക്ഷകളുണ്ട്, then degree ലെവലിൽ, അതായത് ഇപ്പൊ എഞ്ചിനീയറിംഗ് ഒക്കെ ആണെങ്കിൽ ഇപ്പൊ BTech കഴിഞ്ഞ അല്ലെങ്കിൽ BE കഴിഞ്ഞവർക്ക് എഴുതാൻ പറ്റുന്ന പരീക്ഷകളുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് ഒരു അറിവുണ്ടായിരിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. പലപ്പോഴും നമ്മളിപ്പം വർഷങ്ങളായിട്ട് നമ്മൾ ഈ ഒരു കോച്ചിങ് മേഖലയിലുള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും കുട്ടികൾ പല പരീക്ഷകളുടെ നോട്ടിഫിക്കേഷൻ വരുന്ന പോലും അറിയില്ല. നമ്മൾ സിലബസ് ഡിസ്കഷൻ വീഡിയോ ഒക്കെ ഇടുന്നതിന്റെ താഴെയായിരിക്കും ഇത് എപ്പോഴാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് ചോദിക്കാം. നമുക്കറിയാം അല്ലെ, കാരണം സിലബസ് ഡിസ്കഷൻ ഒക്കെ വരുന്നത് നമ്മൾ പരീക്ഷയുടെ രണ്ടോ മൂന്നോ മാസം മുന്നേ ആണ്. അപ്പൊ അതിന്റെയൊക്കെ എത്രയോ മുന്നേ ആയിരിക്കും ഈ പരീക്ഷ വിളിച്ചിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ ഒരു എക്സാം വിളിക്കുന്ന കാര്യം പോലും അറിയാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ എന്തൊക്കെ പരീക്ഷ നമുക്ക് എഴുതാൻ പറ്റും, അത് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ കൃത്യമായി അത് അപ്ഡേറ്റ് ചെയ്ത് പോവുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ സൈറ്റിൽ തന്നെ, PSCയുടെ സൈറ്റിൽ തന്നെ റെഗുലർ ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് അറിയാൻ പറ്റും പുതിയ പുതിയ വേക്കൻസീസ് വരുമ്പോൾ. അതല്ലെങ്കിൽ നമ്മൾ ഇന്നിപ്പോൾ ഒരുപാട് പ്ലാറ്റ്ഫോമുകളുണ്ട് കൃത്യമായി നിങ്ങൾക്ക് അപ്ഡേറ്റ് തരാനായിട്ട്. ഇപ്പൊ നമുക്കാണെങ്കിൽ Technical PSC ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമായിട്ട് നമ്മളൊരു WhatsApp Group ഉണ്ട്. അപ്പൊ അതിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് ഞാൻ ലിങ്ക് താഴെ കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് കൃത്യമായി ഓരോ പരീക്ഷ വരുമ്പോഴും അതിന്റെ അപ്ഡേറ്റ്സ്, നോട്ടിഫിക്കേഷൻ, അതുപോലെ അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ്, ഓരോ എക്സാം കലണ്ടർ വരുമ്പോൾ അതും അതേപോലെ സിലബസിന്റെ അപ്ഡേഷൻസ് കാര്യങ്ങളൊക്കെ നമ്മൾ അതിൽ ഷെയർ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പരീക്ഷയെ കുറിച്ച് ആദ്യം അറിയാം. ഇനി അടുത്ത ഒരു കാര്യം എന്ന് പറയുന്ന ഓരോ പരീക്ഷയ്ക്കും കൃത്യമായ സിലബസും അതേപോലെ തന്നെ എക്സാം പാറ്റേണും ഉണ്ട്. ഇപ്പോ കേരള PSC പരീക്ഷയ്ക്ക് ഇപ്പൊ എത്ര മാർക്കാണ്, എങ്ങനത്തെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുക, എന്തൊക്കെയാണ് അതിന്റെ സിലബസ്, അതിന് കൃത്യമായി നമുക്കൊരു ഐഡിയ വേണം. ഇനി RRB പരീക്ഷയാണെങ്കിൽ അതിനെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്, ISRO എക്സാമിന് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്, SSC പരീക്ഷയ്ക്ക് എന്തൊക്കെയാണ് പഠിക്കേണ്ടത്. ഈ എല്ലാ പരീക്ഷയ്ക്കും ഒരേപോലെയുള്ള പഠനമല്ല വേണ്ടത്. അതേപോലെ തന്നെ നമ്മളിപ്പം ഹയർ ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് ഒരു എക്സാം, ഇപ്പൊ BTech കഴിഞ്ഞവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പൊ പോളി ലെക്ചറിന് വരുന്ന അല്ലെങ്കിൽ പോളിടെക്നിക് ക്വാളിഫിക്കേഷൻ വരുന്ന പരീക്ഷകൾ അവർക്ക് എഴുതാൻ പറ്റും. അപ്പോൾ ആ സമയത്ത് ഹയർ ക്വാളിഫിക്കേഷൻ വെച്ച് നമ്മൾ എഴുതുമ്പോൾ ഏത് ലെവലിൽ പഠിക്കണം, അല്ലെങ്കിൽ ITI ലെവലിലുള്ള എക്സാമിന് എങ്ങനെ പഠിക്കണം, ഡിപ്ലോമ ലെവലിലുള്ള എക്സാമിന് എങ്ങനെ പഠിക്കണം, ഡിഗ്രി ലെവലിലുള്ള എക്സാമിന് എങ്ങനെ പഠിക്കണം, അങ്ങനെയൊക്കെ നമ്മൾ കൃത്യമായി എക്സാം പാറ്റേൺ അറിഞ്ഞ് എങ്ങനെ പഠിക്കണം സിലബസ് അനുസരിച്ച് എന്നുള്ളതൊക്കെ മനസ്സിലാക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത്തെ ഒരു ഫാക്ടർ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായി നമുക്ക് പഠിക്കാനുള്ള റിസോഴ്സസ് നമ്മൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. റിസോഴ്സസ് എന്ന് പറയുമ്പോൾ ഇന്ന് നമുക്ക് ബുക്സ് മാത്രമല്ല, ഇന്ന് നമ്മൾ വീഡിയോ ലെക്ചേഴ്സ് ആയിട്ടും PDF study materials ഒക്കെ വെച്ചിട്ടാണ് ഇന്ന് കുട്ടികൾ പഠിക്കുന്നത്. മുന്നത്തെ പോലെ നമുക്ക് ബുക്സ് മാത്രം കളക്ട് ചെയ്തിട്ടല്ല. അപ്പൊ ഈ റിസോഴ്സ് എന്ന് പറയുമ്പോൾ ഇതിൽ എല്ലാം ഉൾപ്പെടും. അപ്പൊ നിങ്ങൾക്ക് ഒരുപാട് പ്ലാറ്റ്ഫോമുകൾ നിങ്ങൾക്ക് ഉണ്ട്, അറിയാം. അപ്പോൾ അതിൽ ഏതാണ് ഏറ്റവും മികച്ചത്, നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന പരീക്ഷയ്ക്ക് ഏത് പ്ലാറ്റ്ഫോമാണ് മികച്ചത് എന്ന് മനസ്സിലാക്കിയിട്ട് അതിൽ നിന്ന് കോഴ്സുകൾ പർച്ചേസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ബുക്സ് പർച്ചേസ് ചെയ്തിട്ടോ റിസോഴ്സസ് കണ്ടെത്തുക എന്നുള്ളതാണ് മൂന്നാമതായിട്ട് ചെയ്യേണ്ടത്. അങ്ങനെ റിസോഴ്സസ് കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നീടുള്ളത് അവനവൻ സ്വയം ചെയ്യേണ്ട കാര്യമാണ്, കൃത്യമായ ഒരു സ്റ്റഡി പ്ലാനോടുകൂടി പഠിച്ചു തുടങ്ങുക എന്നുള്ളത്. അപ്പൊ ഈ പഠിച്ചു തുടങ്ങുമ്പോൾ ഇപ്പോൾ ഒരുപാട് പേര് 2025 റെസൊല്യൂഷൻ എന്ന് പറഞ്ഞ് പഠിക്കാൻ തുടങ്ങി, അതായത് ഈ വർഷം എന്തായാലും PSCക്ക് പഠിക്കാൻ തുടങ്ങണം എന്ന് പറയും. അപ്പൊ ആദ്യത്തെ ഒരു രണ്ടാഴ്ചയൊക്കെ റെഗുലർ ആയിട്ടൊരു 1 അവർ ഒക്കെ ഇരുന്ന് പഠിക്കുന്നവരുണ്ട്. പക്ഷെ അത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും അത് നിൽക്കും. ഇടയ്ക്ക് വെച്ച് എന്തെങ്കിലും ഒരു കാര്യം വരും, അപ്പോൾ ആ ഒരു ദിവസം വിട്ടുപോകും. രണ്ടാമത്തെ ദിവസം ഒരു കാര്യം വരും, അപ്പൊ വിട്ടുപോകും. അങ്ങനെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു രണ്ടോ മൂന്നോ നാലോ ദിവസം നമ്മൾ പഠിക്കാൻ വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ആ ട്രാക്ക് ചെയ്ത് പോകും, എല്ലാ റെസൊല്യൂഷനും അതോടുകൂടി പോകും. അങ്ങനെ ആവരുത്. നമ്മളുടെ പഠനം കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ ഇതിനു വേണ്ടി സമയം കണ്ടെത്തിയപ്പോ പഠിച്ചു കഴിഞ്ഞ് ബ്രേക്ക് വന്നവരുണ്ടാവാം, ഏതെങ്കിലും ഫേമിൽ വർക്ക് ചെയ്യുന്നവരുണ്ടാവാം, PSC പരീക്ഷയ്ക്ക് വേണ്ടി മാത്രം ജോബ് ഉപേക്ഷിച്ച് വന്നിട്ട് അങ്ങനെ പഠിക്കുന്നവരുണ്ടാവാം. അപ്പൊ ഇതിൽ പല കാറ്റഗറിയിലുള്ളവർ, അപ്പൊ ഓരോരുത്തരുടെ സാഹചര്യം ഡിഫറെന്റ് ആണ്. അപ്പൊ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സമയം നമ്മൾ തന്നെ കണ്ടെത്തി ആ സമയത്തെ മികച്ച രീതിയിൽ യൂട്ടിലൈസ് ചെയ്ത് കൺസിസ്റ്റന്റ് ആയിട്ട് പഠിക്കുക എന്നുള്ളതാണ് അടുത്ത ഇമ്പോർട്ടൻറ്റ്. നമുക്ക് ഇപ്പം നമ്മൾ കോച്ചിങ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, നമുക്ക് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാം, മെന്റർ ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് സമയം എങ്ങനെ യൂട്ടിലൈസ് ചെയ്യണം എന്നൊക്കെ നമുക്ക് മെന്റേഴ്സ് ഉണ്ട്, പേഴ്സണൽ മെന്റേഴ്സ് ഉണ്ട്. അപ്പൊ നമുക്കിത് പറഞ്ഞു തരാനേ പറ്റുള്ളൂ, ചെയ്യേണ്ടത് ഓരോ ഉദ്യോഗാർത്ഥികളുമാണ്. അപ്പോൾ കൃത്യമായി നമുക്ക് അങ്ങനെ ഒരു സ്റ്റഡി ഗോൾ വെച്ച് അല്ലെങ്കിൽ ഒരു സ്റ്റഡി പ്ലാൻ വെച്ച് റെഗുലർ ആയിട്ട് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് എത്തിപ്പെടുക എന്നുള്ളത് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. അങ്ങനെയൊക്കെ ചെയ്യാതെ വരുമ്പോഴാണ് നമ്മൾ അവസാന നിമിഷം വന്ന് അല്ലെങ്കിൽ ഒരു മാസം കൊണ്ട് എന്തെങ്കിലുമൊക്കെ കുറെ അവിടുന്ന് ഇവിടുന്നൊക്കെ പഠിച്ചിട്ട് നമ്മൾ ലിസ്റ്റിൽ വന്നില്ല എന്നോ പറയുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ ആ ഒരു ട്രാക്കിലേക്ക് നമ്മൾ വരിക എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. പിന്നെ ഇപ്പോഴത്തെ ഒരു പരീക്ഷാ രീതി അനുസരിച്ച് ഓരോ പ്രാവശ്യം എക്സാം വരുമ്പോഴും ഒരുപാടധികം അപ്ഗ്രഡേഷൻസ് വരുന്നുണ്ട്. ഇപ്പോൾ ഒരേ പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസ് അല്ല, ഇപ്പോൾ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണെങ്കിലും അങ്ങനെ ഡിഫറെന്റ് പാറ്റേണിലാണ് ചോദ്യങ്ങൾ വരുന്നത്. അപ്പൊ മുൻവർഷ ചോദ്യങ്ങളെ കളക്ട് ചെയ്ത് വെച്ച് പഠിക്കുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതേപോലെ തന്നെ മോക്ക് ടെസ്റ്റുകൾ ചെയ്യുക. ഇപ്പൊ നമുക്ക് ഒരുപാടധികം ഓപ്ഷൻസ് ഉണ്ട് മോക്ക് ടെസ്റ്റ് ചെയ്യാനായിട്ട്. നമുക്ക് ടൈം കൃത്യമായി മാനേജ് ചെയ്യാനും വരുന്നപ്പോ നമ്മൾ കുറേ കാര്യങ്ങൾ പഠിച്ചതുകൊണ്ട് കാര്യമില്ല, ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എങ്ങനെ ഉത്തരം എഴുതാൻ നമുക്ക് ആ ടൈം ബൗണ്ട് ആയിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇമ്പോർട്ടന്റ്. അപ്പൊ അതിന് മോക്ക് ടെസ്റ്റുകൾ ഒരുപാട് സഹായിക്കും. അപ്പൊ കൃത്യമായി പഠിക്കുക, അതിനുള്ള റിസോഴ്സസ് കണ്ടെത്തുക, മോക്ക് ടെസ്റ്റുകൾ ചെയ്യുക, മുൻവർഷ ചോദ്യ പേപ്പറുകൾ കളക്ട് ചെയ്തിട്ട് അത് മാക്സിമം പ്രാക്ടീസ് ചെയ്യുക. ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ജോലിയിലേക്ക് എത്താനായിട്ട് നമുക്ക് സാധിക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ ലേണിനോയിൽ നമ്മൾ ഒരുപാട് കോഴ്സസ് Technical PSC പരീക്ഷകൾക്ക് കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ് ഉദ്യോഗാർത്ഥികൾക്കുള്ള കോഴ്സുകളാണ് നമ്മൾ കൂടുതലും കൊടുക്കുന്നത്. അപ്പൊ 2025-ൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇലക്ട്രോണിക്സിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പരീക്ഷകളൊക്കെ തന്നെ വരുന്നുണ്ട്. Assistant engineer, engineering assistant, polytechnic lecturer തുടങ്ങിയ പോസ്റ്റുകളിലേക്കൊക്കെ വരുന്നുണ്ട്. ഇലക്ട്രിക്കലിനാണെങ്കിലും അസിസ്റ്റന്റ് എഞ്ചിനീയർ പോസ്റ്റും ഇലക്ട്രീഷ്യൻ പോസ്റ്റും ലൈൻമാൻ പോസ്റ്റും അങ്ങനെയുള്ള കുറേ പരീക്ഷകൾ വരുന്നുണ്ട്. അപ്പൊ ഇതിനൊക്കെ നമ്മൾ കൃത്യമായി നമ്മൾ കോഴ്സുകളുണ്ട്. അപ്പൊ അതിൽ ജോയിൻ ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ ലേണിനോ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. പിന്നെ ഏതെങ്കിലും ഒരു എക്സാമിനായിട്ടല്ല നിങ്ങൾ പ്രിപ്പയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, അതല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഫൗണ്ടേഷൻ ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ ഫൗണ്ടേഷൻ കോഴ്സും നമ്മൾ അവൈലബിൾ ആണ്. അപ്പൊ ആ ഫൗണ്ടേഷൻ കോഴ്സ് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ എല്ലാം 1 ഇയർ വാലിഡിറ്റിയിലാണ് വരുന്നത്. അപ്പോൾ ഫൗണ്ടേഷൻ കോഴ്സിൽ നിങ്ങൾക്ക് എല്ലാ സബ്ജക്റ്റുകളുടെയും ക്ലാസ്സുകൾ ഒരുമിച്ച് കിട്ടുന്ന കോഴ്സാണ് ഫൗണ്ടേഷൻ കോഴ്സ്. അപ്പൊ അങ്ങനെ ജോയിൻ ചെയ്യാം. ഇനി ചില കുട്ടികളുണ്ട്, അവരെ അങ്ങനെ ഒരു പ്രത്യേക ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാനില്ല, ചിലപ്പോൾ ഏതെങ്കിലും നമ്മുടെ കോർ ആയിട്ടുള്ള കമ്പനീസിലേക്കൊക്കെ ജോബിന് വേണ്ടി അപ്ലൈ ചെയ്യുമ്പോഴും അവിടെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാനും അവിടെ ടെസ്റ്റുകൾ ഉണ്ടാവും. അപ്പൊ അതൊക്കെ അറ്റൻഡ് ചെയ്യാനും ഉള്ള ഒരു അസിസ്റ്റൻസ് എങ്ങനെ കിട്ടുമെന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഫൗണ്ടേഷൻ കോഴ്സ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ എപ്പോഴും നമ്മളുടെ സബ്ജക്ട്, നമ്മളിപ്പോ ഡിഗ്രി എടുത്തു അല്ലെങ്കിൽ നമ്മൾ ഡിപ്ലോമ എടുത്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
നമ്മളിപ്പോ 4 വർഷം, ഇപ്പോൾ ബിടെക് എന്ന് പറയുമ്പോൾ 4 വർഷമാണ്. അപ്പൊ ഈ 4 വർഷത്തിൽ പഠിക്കുന്ന എല്ലാ സബ്ജക്റ്റുകളുടെയും എല്ലാ കാര്യങ്ങളും നമ്മൾ അവസാനമാകുമ്പോൾ നമുക്ക് ഓർമ്മ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പൊ ഇതൊക്കെ നമ്മൾ പൊടി തട്ടി എടുക്കണം, അല്ലെങ്കിൽ കൃത്യമായിട്ട് ഓരോന്നും നമ്മൾ റിവൈസ് ചെയ്ത് നമ്മളത് മെമ്മറൈസ് ചെയ്ത് കൊണ്ടുവരണം. അപ്പൊ അതിനൊക്കെ ഇതുപോലുള്ള കോഴ്സുകൾ നിങ്ങളെ സഹായിക്കും. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇന്ന് വളരെയധികം കോമ്പറ്റീഷൻ ഉള്ള ഒരു മേഖലയാണ് ഈ പറഞ്ഞ പോലെ പരീക്ഷകൾ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നമ്മൾ കൃത്യമായി നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തെങ്കിൽ മാത്രമേ നമുക്കതിൽ എത്താൻ പറ്റുള്ളൂ. പിന്നെ പലരും പറയുന്ന ഒരു കാര്യമാണ്, നമ്മളിത് പഠിച്ചിട്ട് കാര്യമില്ല, നമുക്കിതൊന്നും കിട്ടില്ല എന്നുള്ളത്. അപ്പൊ കിട്ടുന്നവരോ, അവരെങ്ങനെയാ അതൊക്കെ എങ്ങനെയാ ഈ കുറെ പേരൊക്കെ ഈ ലിസ്റ്റിൽ വരുന്നതും അല്ലെങ്കിൽ ജോബ് കിട്ടുന്നതും? ഇപ്പോൾ കേരള PSCയുടെ കാര്യം മാത്രമല്ല, പലത് RRB ആണെങ്കിലും SSC ആണെങ്കിലും ISROയിലാണെങ്കിലും മറ്റ് കോർ കമ്പനികളിലാണെങ്കിലും ഗേറ്റ് എക്സാം വഴി കയറുന്നവരാണെങ്കിലും ഒക്കെ അവര് കൃത്യമായി അവർക്ക് അവരുടേതായിട്ടുള്ള ഹാർഡ് വർക്കിന്റെ സ്റ്റോറി പറയാനുണ്ടാവും. അപ്പൊ നമ്മൾ വർക്ക് ചെയ്യാതെ നമ്മൾ മറ്റൊന്നിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ പാർട്ട് നമ്മൾ വൃത്തിയായിട്ട് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. അതിനുവേണ്ടി നമ്മൾ തന്നെ മെനക്കെട്ടിരിക്കുകയും വേണം. ലേണിനോ എപ്പോഴും അതുപോലെയുള്ള ഉദ്യോഗാർത്ഥികളുടെ ഒപ്പം തന്നെയുണ്ട്. കൃത്യമായി ഫീഡ്ബാക്ക് എടുത്ത് മെന്റർഷിപ്പ് തന്ന് കംപ്ലീറ്റ് റിസോഴ്സ് നിങ്ങളെ പ്രൊവൈഡ് ചെയ്ത് നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ട്. പക്ഷേ ഹാർഡ് വർക്ക് ചെയ്യുക എന്നുള്ളത് ഓരോരുത്തരും സെൽഫായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. ഓക്കെ, അപ്പൊ ഈ 2025 നമ്മുടെ ഒരു സ്വപ്ന ജോലിയിലേക്ക് എത്താൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ലേണിനോയുടെ മെന്റേഴ്സുമായിട്ട് ബന്ധപ്പെടാം. നിങ്ങൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്യാൻ ലേണിനോ എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ട്. Thank you.